ഹലോ എല്ലാവർക്കും നമസ്കാരം. Vibi's Little World മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് ഞാനും പ്രകാശേട്ടനും മൂന്നരയ്ക്ക് തന്നെ എഴുന്നേറ്റു കേട്ടോ. ഏകദേശം നാല് മണിയോട് നാല് മണിയോട് കൂടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും റെഡിയായി. പ്രകാശേട്ടന് brahmamuhurta പൂജ ചെയ്യാൻ വല്ലാത്തൊരു ഉത്സാഹം. കാരണം ആ ഒരു അനുഭവമാണ് കേട്ടോ. ഈ വീട്ടിൽ പൂജ ചെയ്യാൻ ആഗ്രഹമുള്ള എൻ്റെ വ്യൂവേഴ്സിനോടായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന പറയുന്ന ഒറ്റ കാര്യമുള്ളൂ. ഒരുപാട് പേര് ചെയ്യുന്ന കാര്യം തന്നെയായിരിക്കാം, പക്ഷെ ചെയ്യാത്തവർ അല്ലെങ്കിൽ ഇങ്ങനെ വിളക്ക് വയ്ക്കാൻ താല്പര്യമുള്ളവർ, ഇഷ്ടമുള്ളവർ നിങ്ങൾ ഈ brahmamuhurtathil വിളക്ക് വെച്ചൊന്ന് വീട്ടിൽ ശീലിച്ച് നോക്കുക കേട്ടോ. ജീവിതത്തിൽ നമുക്ക് കിട്ടുന്നൊരു പോസിറ്റിവിറ്റി ഞാൻ പറയുന്നില്ല, അനുഭവിച്ചറിയേണ്ട കാര്യങ്ങളാണ്. കുറേ പേര് വീട്ടിൽ വിളക്ക് വെക്കുന്നതിനോട് യോജിപ്പില്ലാത്ത കുറേ ആളുകളുണ്ട്, അല്ലെങ്കിൽ ഇതൊക്കെ സത്യമാണോ എന്ന് പറയുന്ന കുറേ പേരുണ്ടായിരിക്കാം. നിങ്ങൾ വീട്ടിലൊരു പത്ത് ദിവസം വിളക്ക് വെക്കാതിരുന്ന് നോക്കി നോക്കൂ, പതിനൊന്നാമത്തെ ദിവസം വീട്ടിൽ വിളക്ക് വെച്ച് നോക്കി നോക്കൂ. എന്നിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയാവുന്നതാണ്. അപ്പോൾ അതെന്തായാലും ട്രൈ ചെയ്യണം. നിങ്ങളും രാവിലെ നേരത്തെ എഴുന്നേറ്റ് വിളക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസിൽ കമൻസിൽ പറയണേ, ആരൊക്കെയാണെന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി, അതറിയാനുള്ളൊരു ഇഷ്ടം കൊണ്ട് പറയുന്നതാണ്. പിന്നെ ഞാനാണ് വീട്ടിൽ സാധാരണ വിളക്ക് വെക്കാറുള്ളത്. എനിക്ക് പീരിയഡ്സ് ടൈം ആയ കാരണം കൊണ്ട് ഹസ്ബൻഡ് വിളക്ക് വയ്ക്കുന്നതെന്നുള്ളൂ. ഞാനിത് വീണ്ടും പറയാൻ കാരണം ഇതിന് മുമ്പത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും വീണ്ടും പറയുന്നതിന് കാരണം പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ അവർക്കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ brahmamuhurtathinte ഒരു വലിയൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് മുപ്പത്തിയഞ്ച് മുക്കോടി ദൈവങ്ങളും ഉണർന്നിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു മനുഷ്യനും ഈ brahmamuhurtathil എഴുന്നേൽക്കുന്നത് തന്നെ ഒരു ഐശ്വര്യമാണ്. അന്നത്തെ ഒരു ദിവസം ഫുള്ള് നമുക്കൊരു പോസിറ്റീവ് ഫീൽ കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ നമ്മൾ ആ സമയത്ത് എഴുന്നേറ്റ് കുളിച്ച് പ്രാർത്ഥനയോടുകൂടി ഭഗവാന് വിളക്ക് വിളക്ക് വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിലേക്ക് തന്നെ വരുന്നൊരു ഐശ്വര്യം എന്ന് പറയുന്നത് ചെറുതല്ല. പ്രത്യേകിച്ച് നാൽപ്പത്തെട്ട് ദിവസങ്ങളൊരു മണ്ഡലകാലം മുഴുവനായിട്ടും നമ്മൾ brahmamuhurtam വിളക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ വീട്ടിൽ എന്താണോ ആഗ്രഹിക്കുന്നത്, ചിന്തിക്കുന്നത്, നമ്മുടെ മനസ്സ് പോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതൊക്കെ നന്മയുള്ള കാര്യങ്ങളായിരിക്കണം. എങ്കിൽ തീർച്ചയായിട്ടും നടക്കും കേട്ടോ. ഇന്ന് ഞായറാഴ്ചയായ ദിവസം ഞായറാഴ്ചയായ കാരണം കൊണ്ട് എനിക്കധികം തിരക്കുകളോ ഹറിബറിയോ ഒന്നുമില്ല. വിളക്ക് വെച്ചതിന് ശേഷം ഞാനും പ്രകാശേട്ടനും ഒരു കട്ടൻ കാപ്പിയൊക്കെ ഇട്ട് കുടിച്ചിട്ട്, കട്ടൻ കാപ്പിയല്ല സിനമൺ വാട്ടറാണ് കേട്ടോ, സോറി, സിനമൺ വാട്ടറൊക്കെ ഇട്ട് കുടിച്ചിട്ട് ഞങ്ങൾ പിന്നെ ഒരു ഫോർ തൗസൻഡ് സ്റ്റെപ്സ് നടക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ പുറത്തിറങ്ങിയതാണ്. പക്ഷേ സത്യം സത്യം പറയണല്ലോ, ഫോർ തൗസൻഡ് സ്റ്റെപ്സ് ഒന്നും നടന്നില്ല. ഒരു five hundred to thousand steps നടന്ന് കാണും. എന്നിട്ട് നടന്നതിന് ശേഷം ഞങ്ങൾ പിന്നെ നേരെ വീട്ടിലേക്ക് പോയിട്ട് അപ്പോഴേക്കും ബുജ്ജി എഴുന്നേറ്റു. ബുജ്ജിമ്മ ഒരു ആറ് മണി ആറര ആകുമ്പോഴേക്കാണ് എഴുന്നേറ്റ് വരുന്നത്. ബുജ്ജിമ്മയ്ക്ക് ഞാൻ എനിക്ക് പ്രകാശ് ചേട്ടനും പിന്നെ കോഫി ഇട്ട് കുടിച്ചു. ആ കോഫി കുടിച്ചാലാണ് രാവിലെ ഒന്ന് ഒരു ഉഷാറാവുള്ളൂ ഞങ്ങൾക്ക്. പിന്നെ ബാക്കിയുള്ള ജോലികളുണ്ടല്ലോ, പ്രത്യേകിച്ച് എനിക്ക് കിച്ചൺ ജോലികളൊക്കെ അപ്പോഴാണ് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് തീർക്കാൻ പറ്റത്തുള്ളൂ. ഇന്ന് ഞായറാഴ്ചയായ കാരണം കൊണ്ട് ഞാൻ എല്ലാം പതുക്കെ അങ്ങ് ചെയ്താൽ മതി. കാരണം ശ്രീരാമനും സ്കൂളില്ല, പ്രകാശ് ചേട്ടനും ഓഫീസില്ല, എനിക്കൊന്നും വർക്കില്ല. അപ്പം ഞങ്ങൾ ഫാമിലി മൊത്തം വീട്ടിലുണ്ട്. ദോശ ഉണ്ടാക്കിയിട്ട് ഒരുപാട് ദിവസമായി തോന്നി. അപ്പോൾ രാവിലത്തേക്ക് ദോശ ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ ഇതൊരു ലൈഫ് സേവിങ് റെസിപ്പിയാണ് കേട്ടോ. ദോശയുടെ സൈഡ് ഡിഷായിട്ട് ഞാൻ ഈ ഉള്ളി ചമ്മന്തി എൻ്റെ മദർ ഇൻ ലോൻ്റെ ഫ്രണ്ട് വിശാന്തി പറഞ്ഞു തന്നിട്ടുള്ളൊരു റെസിപ്പിയാണ്. എന്താ പറയുക, ആൾക്ക് ഒരുപാട് ഇതുപോലെ പൊടിക്കൈകൾ അറിയാം. പക്ഷെ നല്ല രസമാണ് കേട്ടോ. ഇത് ഉണ്ടാക്കാനും ഭയങ്കര സിമ്പിളാണ്, ടേസ്റ്റ് വൈസും സൂപ്പറാണ്. പ്രധാന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് സവാളയാണ്. കൊച്ചുള്ളിയാണെങ്കിലും നമുക്ക് മെനക്കേടാണ്, ഒരുപാട് നേരം വേണം. ഈ സവാള, ഉപ്പ്, പുളി, പിന്നെ മുളക് പൊടി, കറിവേപ്പില, മഞ്ഞപ്പൊടി ഞാനൊരു ഭംഗിക്ക് ചേർത്തെന്നുള്ളൂ. ഇത് വെളിച്ചെണ്ണയിൽ നന്നായി വാട്ടിയെടുത്തതിന് ശേഷം ചൂടാറിയിട്ട് അരച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിച്ചമ്മന്തി റെഡിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. പ്രകാശ് ചേട്ടന് പിന്നെ ഇഡ്ഡലിപ്പൊടി, ദോശയുടെ കൂടെയൊക്കെ ഇഡ്ഡലിപ്പൊടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പൊടി വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ലെണ്ണ ഒഴിച്ച് കലക്കി കൊടുത്തു കഴിഞ്ഞാൽ റെഡിയായി. അപ്പം അങ്ങനെ ഞാൻ ഈ ഉള്ളിച്ചമ്മന്തിയും ഇഡ്ഡലിപ്പൊടിയും ചേർത്തിട്ട് ദോശ ഉണ്ടാക്കിയിട്ട് കൊടുത്തു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കഴിഞ്ഞു. പിന്നെ ഉച്ചത്തിലേക്ക് ഞാനിങ്ങനെ ദോശ ചുട്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രകാശ് ചേട്ടൻ എനിക്ക് ഈ ഒരു സംഭവം വാങ്ങിച്ചു കൊണ്ടുവന്ന് തന്നു കേട്ടോ. ഇതിൻ്റെ പേരെന്താ പറയുന്നത് എനിക്കറിയില്ല. പക്ഷേ ലേസിൻ്റെ ഒക്കെ ഒരു ഫാമിലി മെമ്പറായിട്ട് വരും തോന്നുന്നു. അങ്ങനെ ഒരു ടേസ്റ്റ്, ടേസ്റ്റ് വൈസ് സൂപ്പറായിരുന്നു. ഹെൽത്തി ആണോ ഇല്ലയെന്ന് എനിക്കറിയില്ല, പക്ഷേ ടേസ്റ്റ് ഭയങ്കരമായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ചത്തിലേക്ക് ചെട്ടിനാട് സ്റ്റൈൽ മഷ്റൂം ബിരിയാണി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഈ മിൻറ്റ് ലീവ്സ്, കൊറിയാണ്ടർ ലീവ്സ്, ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ വേണം. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ക്ലീൻ ചെയ്ത് തരും. സൺഡേസാണ് ആക്ച്വലി ഞാൻ സാധാരണ ബിരിയാണി ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ പ്രകാശ് ചേട്ടന് ലീവാണ്, സാറ്റർഡേ സൺഡേ ആൾക്ക് ലീവാണ്. അപ്പം ഞങ്ങളിങ്ങനെ ഇരുന്ന് ഇങ്ങനെ ക്ലീൻ ചെയ്യും കേട്ടോ. ഞാനല്ല, പച്ചക്കറികളൊക്കെ ഇവർ രണ്ടുപേരും ക്ലീൻ ചെയ്യും. പിന്നെ അലക്കി വെച്ചിട്ടുള്ള ഡ്രസ്സസ്സാണ് നിങ്ങൾ അവിടെ കണ്ടത്.
ഈ ഡ്രസ്സൊക്കെ അലക്കുക, അതൊക്കെ തോരയിടുക, ഫോൾഡ് ചെയ്യുക, അതൊക്കെ ബുജ്ജിമ്മയുടെ ഡിപ്പാർട്ട്മെൻറ്റാണ്. എനിക്ക് നീറ്റായിട്ട് അതൊക്കെ ഫോൾഡ് ചെയ്ത് തരും. അപ്പോൾ അത് ഞാനങ്ങനെ എടുത്ത് കൊണ്ടുപോയിട്ട് വാർഡ്രോബിൽ വെച്ചാൽ മതി. അത്രേ എനിക്ക് ആ ഒരു സെക്ഷനിൽ ജോലിയുള്ളൂ. അതിന് ശേഷം ഞാൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് കരുതി. സിമ്പിളല്ല, കുറച്ച് ഇത് ഈ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഒറ്റ കുക്കർ മാത്രം മതി. അതങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മഷ്റൂം ബിരിയാണി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് ആവശ്യമായിട്ടുള്ള സംഭവങ്ങളൊക്കെ അവർ കട്ട് ചെയ്ത് തന്നു കേട്ടോ. പിന്നെ അതൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടല്ല ചേർക്കാറുള്ളത്, ഒക്കെ അരച്ചങ്ങോട്ട് ചേർത്ത് കഴിഞ്ഞാൽ എനിക്ക് ഫ്ലേവേഴ്സൊക്കെ നല്ല പോലെ ഇതിൽ ഇറങ്ങിയ പോലെ. ഒരു ആദ്യ സമയങ്ങളിൽ ഞാൻ എനിക്കിത് അത്രയും ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷെ പിന്നെ എന്താ പറയുക, കഴിച്ച് കഴിച്ച് വന്നപ്പോൾ അടിപൊളിയാണ് ഈ ചെട്ടിനാട് ബിരിയാണി എന്ന് പറയുന്നത്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. വെജിറ്റബിൾസ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഒരു കുക്കറിൽ സംഭവം സെറ്റ് ചെയ്യാൻ പറ്റും. അതങ്ങനെ ഉണ്ടാക്കി ഒരു സൈഡിൽ വെച്ചതിന് ശേഷം പിന്നെ ഒരു വലിയ ജോലി എന്ന് പറയുന്നത് നമുക്ക് ഈ പാത്രം കഴുകൽ തന്നെയാണ്.